അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറയും അതേപോലെ തന്നെ റസ്മിൻ, സിബിൻ എന്നിവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നോറേനെ സിബിൻ അടിച്ചപ്പോൾ, അതായത് ഒരു പെങ്ങന്മാരെ പോലെ എല്ലാ സമയത്തും അടിച്ചുകൊണ്ട് നടക്കുന്നൊരു പ്രകൃതമാണ് സിബിന്റെ എന്നാണ് സിബിൻ പറയുന്നത്. റസ്മിനെ അടിക്കാറുണ്ട്, ശ്രീതുവിനെ അടിക്കാറുണ്ട്, അതേപോലെ തന്നെ പൂജേനെ അടിക്കാറുണ്ട്, എല്ലാവരെയും അടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോൾ അത് നോറയ്ക്ക് അൺകംഫർട്ടായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ നോറ കുറേ നേരം കരയുന്നുണ്ടായിരുന്നു. റസ്മിനോട് പറഞ്ഞു, എനിക്കത് ഫീൽ ചെയ്തു, അങ്ങനെ മോശമായിട്ടാണ് എനിക്കത് ചെയ്തതെന്ന്. അപ്പോൾ നമ്മുടെ സിബിൻ അത് അറിഞ്ഞ് വരികയാണ്. സിബിൻ പറയുന്നുണ്ട്, സോറി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എല്ലാ പെങ്ങന്മാരെ പോലെയാണ് ഞാൻ, എല്ലാ പെങ്ങന്മാരെ ഇങ്ങനെ തമാശയ്ക്ക് അടിച്ച് നടക്കുന്ന പോലെയാണ് നിന്നെ അടിച്ചത്, നിനക്കത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് വേറൊരു തരത്തിലായിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു, ശരിക്കും മനസ്സിൽ തട്ടി തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. റസ്മിനോട് പറയുന്നുണ്ടായിരുന്നു, നീ ആയിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലടി, നമ്മളങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ടാണ് സിബിൻ പോകുന്നത്. ആ സമയത്ത് സിബിൻ പോയി അവിടുന്ന് എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ആ സമയത്ത് റസ്മിൻ നോറനോട് പറയുന്നുണ്ട്, അവൻ മാപ്പ് പറഞ്ഞു, അവൻ ചെയ്ത തെറ്റ് അവന് മനസ്സിലായി, ഇനി നീ ഇതിൽ റിയാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ നിനക്ക് നല്ല രീതിയിൽ നെഗറ്റീവ് ആവും, അതുകൊണ്ട് അത് ഇവിടെ വെച്ച് നിർത്തിക്കോ. റസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ റസ്മിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ബിഗ് ബോസ് വീട് വൈൽഡ് കാർഡായിട്ട് വന്ന ഒരാളാണെന്ന് നമുക്കൊരു തോന്നലേ ഇല്ല. നല്ല രീതിയിലുള്ളൊരു ഗെയിം കളിക്കലാണ്.